Hello everyone, Sachi Devi from LAVENDER CHERTHALA. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അതും ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. 10 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് അയച്ചു കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ അത്രത്തോളം സമയം എടുക്കുന്നതുകൊണ്ടാണ് 10 ഡേയ്സ് പറയുന്നത്. മാക്സിമം ആണ് 10 ഡേയ്സ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉള്ളത് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സൈറ്റിൽ എല്ലാത്തിൻ്റെയും കറക്റ്റ് ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിംഗിലേക്ക് പോകും. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇത് സ്പിനച്ച് റെഡ് ആണ് വരുന്നത്. അതായത് നമ്മുടെ ചീരയുടെ ഒക്കെ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നെക്കും നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ യോക്ക് പോർഷൻ ഇതേപോലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഒരു white and golden cut beads വെച്ചിട്ടാണ് ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. അതുകൊണ്ടാണ് നമ്മൾ 10 ഡേയ്സ് പറയുന്നത്. നല്ല ഹെവി ആയിട്ട് നമുക്ക് വർക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത്രത്തോളം സമയം എടുക്കും ഓരോന്നും ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ സ്ലീവിൽ മാത്രമാണ് നമ്മൾ ലൈനിങ് ആഡ് ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല വീതിയിലും ലെങ്തിലും തന്നെയാണ്. 2.10 ദുപ്പട്ടയുടെ അളവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഇനി വേണ്ട നിങ്ങൾക്ക് ദുപ്പട്ട യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെപ്പറേറ്റ് ടോപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ടോപ്പ് വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബ്ലൂ ഷെയ്ഡ്. ചിലപ്പോൾ ഇതിൽ റോയൽ ബ്ലൂ ആയിട്ട് തോന്നും, പക്ഷേ കറക്റ്റ് കളർ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിൽ യോക്ക് പോർഷൻ നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ പ്രത്യേകത ഞാൻ ഫസ്റ്റ് പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയാം. യോക്ക് പോർഷനും പലാസയും നമ്മൾ ഫുള്ളായിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്യാം. കുറച്ച് ടമ്മിയൊക്കെ കാണിക്കാൻ കുഴപ്പമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ കുറച്ചുകൂടെ ഒന്ന് പലാസോ താഴത്തേക്ക് ആക്കിയിട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് മോഡേൺ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് തേർഡ് വരുന്ന കളറ്. നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, double XL, 3XL, 4XL, 5XL size ആണ്. സ്മോൾ ടു ഡബിൾ XL സൈസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 999 ആണ് വരുന്നത്. 999 with free shipping. Plus size വരുമ്പോൾ 3XL, 4XL, 5XL വരുമ്പോൾ 1299 ആണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക് വരുന്നത് vichithra silk. അതിൽ നമ്മൾ നല്ല ഭംഗിയുള്ള ഹെവി ഹാൻഡ് വർക്കും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പാറ്റേണുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.